ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് നീലഗിരിയിലെ വേറൊരു സ്പോട്ടിലേക്കാണ് കേട്ടോ. അധികം ആർക്കും അറിയാത്തൊരു സ്പോട്ടാണ് നമ്മുടെ genepool eco tourism എന്ന് പറഞ്ഞ നാടുകാണിയുള്ള. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പുതുതായിട്ടൊരു സിപ്പ് ലൈനൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അകത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്.
അപ്പോൾ നമുക്ക് ഉള്ളിൽ പോവാം. ഉള്ളിൽ പോയി അതിൻ്റെ ചാർജസൊക്കെ എന്താണെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് അഞ്ച് പേരും മൂന്ന് ബൈക്കും മുന്നൂറ്റി അറുപത് രൂപയാണ് മൊത്തം. അതായത് ബൈക്കിന് ഇരുപത് രൂപ എക്സ്ട്രാ ആണ് കേട്ടോ ചാർജ്. പോകുന്ന വഴി നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, നമ്മളൊരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മുടെ ജീൻ പൂളിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത് കേട്ടോ. പക്കാ ഫോറസ്റ്റ് തന്നെയാണ്. നമ്മുടെ നിലമ്പൂർ ഫോറസ്റ്റിനോടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഫോറസ്റ്റാണ്, ആനകളൊക്കെ ഉള്ള ഫോറസ്റ്റാണ്. പക്ഷേ ഈ ഭാഗത്ത് ആനകളൊന്നും വരാണ്ട് അവർ നോക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ടാണല്ലോ നമ്മളൊക്കെ ഉള്ളിൽ അലോ ചെയ്യുന്നത്. നമ്മുടെ എൻട്രി പോയിന്റിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ നമുക്ക് ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ളിലേക്ക് പോകാനുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വീഡിയോ എടുക്കണമെങ്കിൽ മേലെ ഓഫീസിൽ പെർമിഷൻ ചോദിക്കണമെന്ന് താഴെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക എന്താ പറയുക റെയറായിട്ടുള്ള മരങ്ങളും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ എല്ലാ മരങ്ങളെയും ഇവർ ലേബൽ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാത് മരങ്ങളുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കാനുള്ള സ്ഥലങ്ങളും കാണാം കേട്ടോ. നമുക്ക് ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ടൊക്കെ പോവാം. നമ്മുടെ കാടിൻ്റെ ഉള്ളിലല്ലേ, നല്ല തണുപ്പൊക്കെ ആയിരിക്കും. എത്ര വെയിലാണെങ്കിലും ഈ ഇതിൻ്റെ നടുക്ക് നല്ല തണുപ്പാണ് കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു കിലോമീറ്റർ നമ്മൾ കാറ്റിൽ കൂടെ റൈഡ് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ മെയിൻ സ്ഥലത്തെത്തി കേട്ടോ. ഈ പാലം കടന്ന് വേണം നമ്മുടെ മ്യൂസിയം അതേപോലെ ഇവിടെയുള്ള അക്വേറിയത്തിലേക്കൊക്കെ പോകാൻ.
വാടാ. അപ്പോൾ നമ്മളെ ഇവിടെ ആദ്യമായിട്ട് വന്നതേ കുറേ ഫേൺസിൻ്റെ മ്യൂസിയം. ഫേൺസ് എന്ന് പറയുമ്പോൾ നമ്മുടെ പന്നൽ ചെടികൾ, നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന ഒട്ടുമിക്ക പന്നൽ ചെടികളും ഇവിടെ ഉണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല തോന്നുന്നു കേട്ടോ. ഒക്കെ വാടിക്കരിഞ്ഞൊക്കെയാണ് നിൽക്കുന്നത്. പിന്നെ പകുതി ചട്ടികളിൽ ചെടിയുമില്ല. പക്ഷേ കുറേ വെറൈറ്റി ഉണ്ട് ഇവിടെ. കണ്ടോ, മെയിൻറ്റെയിൻ ചെയ്യാത്ത കണ്ടറിയാം. ഈ മരത്തിൻ്റെ ഇതിലൊക്കെ ചെടി കൊടുത്ത് ഫുള്ള് ഉണങ്ങി നിൽക്കുകയാണ് കേട്ടോ.
ഇതേ പിന്നെ അടുത്തൊരു ഗ്രീൻ ഹൗസിലേക്ക് ചെന്നപ്പോൾ ദേ ഇങ്ങനൊരു മെഷീൻ കണ്ടു. എന്താണെന്ന് ഞങ്ങൾ കുറേ തപ്പി, പിന്നെയാണ് കണ്ടത് ഇത് ഒരു മോയ്സ്ചറൈസറാണ്. അതായത് ഈ വെള്ളവും കാറ്റും കൂടി ഒരുമിച്ച് ചെടികൾക്ക് കൊടുത്തിട്ട് ഈ ഗ്രീൻ ഹൗസിൽ ഉപയോഗിക്കുന്ന പഴയ കാലത്തെ ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ അത്.
ഞങ്ങളവിടെ പോയി സ്വിച്ചൊക്കെ ഇട്ട് നോക്കി, പക്ഷേ സാധനം വർക്കിംഗ് ഒന്നും കാണാൻ പറ്റിയില്ല, വർക്കായില്ല സാധനം. പിന്നെ ഇവിടെ കുറേ വേറെ ഗ്രീൻ ഹൗസസ് ഉണ്ടായിരുന്നു, ചെടികളുണ്ടായിരുന്നു, അത് നമ്മൾ കവർ ചെയ്തില്ല. പിന്നെ ഇവിടെ കണ്ടോ ചെറിയ കരികിലകൾ കൂട്ടിയിട്ടുണ്ട്, കമ്പോസ്റ്റ് ഹോളാക്കാനാന്ന് തോന്നുന്നു. പിന്നെ ഒരു ഫ്രണ്ട്സായിട്ടല്ലെങ്കിൽ ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് ഹാങ് ഔട്ട് ചെയ്യാനും ഒന്ന് ഇരുന്ന് റിലാക്സ് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലമുണ്ടോ ഇവിടെ. കാരണം എല്ലാം ആ മരങ്ങൾ കവർ ചെയ്തിട്ട് നല്ലൊരു തണുപ്പാണ് ഇവിടെ ഇരിക്കുമ്പോൾ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ കാക്ടസ് ഹൗസ് എന്ന് പറഞ്ഞാൽ അടുത്തൊരു ഗ്രീൻ ഹൗസിലേക്ക് പോയി. അവിടെ കണ്ടൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. അവിടെ പല വെറൈറ്റി കാക്ടസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇത് കണ്ടോ, കാക്ടസിൻ്റെ മേലൊക്കെ പേര് എഴുതി വെച്ചത് ആളുകൾ. ഇങ്ങനെയുള്ള ആളുകളൊക്കെ എന്താ ചെയ്യേണ്ടത്? പിന്നെ നമ്മൾ മുന്നേ കണ്ട ആ മോയ്സ്ചറൈസറുടെ കൂടെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതൊന്നും വർക്കിംഗ് അല്ല. ഞങ്ങൾ ചുമ്മാ കൈ കൊണ്ട് കറങ്ങി നോക്കി, പക്ഷേ ഇതൊന്നും വർക്കിംഗ് അല്ല. അടുത്ത ഇവിടെയുള്ള ഒരു അക്വേറിയത്തിലേക്ക് കേട്ടോ നമ്മൾ പോയത്. അക്വേറിയം പറയുമ്പോൾ നമ്മൾ ഇവിടെയുള്ള ഗ്രീൻ ഹൗസസിലെ ചെടികളെ അപേക്ഷിച്ച് വെൽ മെയിൻറ്റൈൻഡ് ആണ്. കണ്ടോ, ഇവിടെ അത്യാവശ്യം നല്ല മെയിൻ്റനൻസ് ഉണ്ട്. അതേപോലെ അത്യാവശ്യം വെറൈറ്റി ആയിട്ടുള്ള മീനുകളെ കാണാൻ പറ്റും കേട്ടോ ഇവിടെ.
തിന്നാൻ വേണ്ടി.
മീനുകളൊക്കെ കണ്ട് നമ്മളിവിടുത്തെ മ്യൂസിയത്തിലേക്കാണ് അടുത്ത് പോകുന്നത്. മ്യൂസിയം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, കുറേ വെറൈറ്റി സംഭവങ്ങളുണ്ട് ഇവിടെ. മിനറൽസ്, അതേപോലെ പല മൃഗങ്ങളുടെയും സ്കൾസ് എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് ഇപ്പം നിങ്ങൾ കാണുന്നവർ കാട്ടുപോത്തിന്റെ തലയാണ് കേട്ടോ, കാട്ടി എന്ന് പറയില്ലേ, അതിൻ്റെ തലയാണ്. പിന്നെ അതേ ഒരുപാട് വെറൈറ്റി പാമ്പുകളുണ്ട് കേട്ടോ ഇവിടെ. ഇവർ ഈ കെമിക്കലൊക്കെ വെച്ച് പ്രിസർവ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ അത് ഇപ്പം നിങ്ങൾ കാണുന്നത് ഒറിജിനൽ പുള്ളിമാൻ്റെ കൊമ്പാണ് കേട്ടോ. ഒന്നൊന്നല്ല, ഒന്നിൽ കൂടുതൽ ഇവിടെ ഉണ്ട്. അതേപോലെ അതെ നിലത്ത് കിടക്കുന്ന കാട്ടീൻ്റെ തലയോട്ടിയാണ്. പിന്നെ അതേ അതേപോലെ പല മൃഗങ്ങളുടെയും എല്ലുകൾ, ആനേൻ്റെ എല്ല്, അതേപോലെ കാട്ടുപന്നീൻ്റെ തലയോട്ടിയൊക്കെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ഇവിടെ നമുക്കങ്ങനെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, നമുക്ക് എടുത്ത് നോക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ദേ അതേപോലെ ദേ ഇവിടെ ഒരു ചെറിയ തലയോട്ടി കിടക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ കേഴമാനല്ലേ, കാട്ടാടെന്നൊക്കെ പറയും ഇവിടെ, അതിൻ്റെ തലയോട്ടിയാന്ന് തോന്നുന്നു, അത്രയും ചെറുത്. പിന്നെ ഈ മ്യൂസിയത്തിലെ താരം എന്ന് പറഞ്ഞാൽ ഈ പുലിയാണ് കേട്ടോ, പക്ക ഒറിജിനാലിറ്റിയുള്ള പുലി. ശരിക്കും നമ്മൾ ഒരു ഒറിജിനൽ പുലിനെ കാണുന്ന പോലെ തന്നെ ഉണ്ട് കേട്ടോ. അതിൻ്റെ കണ്ണായാലും അതിൻ്റെ രോമങ്ങളായാലും അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. പക്ഷേ അതിൻ്റെ കണ്ണിൻ്റെ ഭാഗത്തൊക്കെ ആ മെയിൻ്റെനൻസിൻ്റെ കുറവുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു ഒരു തുരുമ്പ് പോലെയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും പക്ക ഒറിജിനലാണ് ദൂരെ. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു പുലീൻ്റെ മേത്തൊക്കെ തൊട്ട് സന്തോഷത്തിൽ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
അടുത്ത നമ്മൾ പോകാൻ പോകുന്നത് ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. മലേൻ്റെ മേലെ നല്ല അടിപൊളി ഒരു വ്യൂ പോയിൻറ്റാണ്. അപ്പം അങ്ങോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത് കേട്ടോ. പക്ഷേ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഞങ്ങൾ വന്നപ്പോൾ ഉച്ചയായിരുന്നു, അതേപോലെ നല്ല വെയിലുമായിരുന്നു. ഈ വെയിലായതുകൊണ്ട് തന്നെ നമ്മുടെ പരിസരം മൊത്തം ഒരു മൂടൽ മഞ്ഞ് പോലെയായിരുന്നു. ഒരു മഴയൊക്കെ കഴിഞ്ഞ് അന്ന് വരികയാണെങ്കിൽ സെറ്റ് വ്യൂ ആണ്. പിന്നെ ഇവിടെ നോക്കിയാൽ നമ്മുടെ സിപ്പ് ലൈനും കാണാം കേട്ടോ. സിപ്പ് ലൈനിൽ ആൾക്കാർ പോകുന്നത് കാണാം കേട്ടോ. അപ്പോൾ കയറണമെന്ന് വിചാരിച്ച് വന്നൊന്നുമല്ല, അപ്പോൾ ഈ പോകുന്ന കണ്ടപ്പോൾ ഒരാഗ്രഹം സിപ്പ് ലൈനിൽ കയറിയാലെന്ന്. ഞാനും കൂടെ വന്ന പലരും ഇതുവരെ സിപ്പ് ലൈനിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ സിപ്പ് ലൈനിൽ കയറാൻ തീരുമാനിച്ചു കേട്ടോ. ഇവിടെ ഒരാൾക്ക് മുന്നൂറ് രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ് സിപ്പ് ലൈന്. നമ്മുടെ കാരാപ്പുഴനെക്കാട്ടിലും അത്യാവശ്യം വലിപ്പമുണ്ട്. അത് രണ്ട് സ്റ്റെപ്പായിട്ടുള്ള സിപ്പ് ലൈനാണ്. എന്തായാലും പോയി നോക്കാം. പിന്നെ കാരാപ്പുഴ അതേപോലെ കേരളത്തിലെവിടെയും കാണാത്ത പോലെ ഇവിടെ നമ്മൾ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇത് നീലഗിരിയിൽ ആദ്യമായിട്ട് തുടങ്ങിയത് കൊണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനെയാണ് അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഗൂഡല്ലൂരിന് ആദ്യമായിട്ട് തുടങ്ങിയ സിപ്പ് ലൈൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണ്ടേ, ബ്ലഡ് ഗ്രൂപ്പ് അതൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് കയറി വെക്കാം.
ആവശ്യമില്ലാത്ത പരിപാടിയാണ്.
അപ്പോൾ നമ്മൾ സിപ്പ് ലൈൻ ജീവിതത്തിൽ ആദ്യമായിട്ട് സിപ്പ് ലൈനിൽ കയറാൻ പോവാണ്. ഞാനുണ്ട് മുമ്പിൽ, ബസ്സിലും പോകുന്നുണ്ട്. അപ്പോൾ പോയി നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഗോപ്രോ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫോൺ കൊണ്ടുപോകുന്നില്ല. ഫോൺ കൊണ്ട് താഴെ പോയാൽ പണി കിട്ടും. പക്ഷേ പൈസ അങ്ങനെ വീഡിയോ എടുക്കുന്നല്ലോ.
നല്ല സ്പീഡ് കേട്ടോ, വിചാരിച്ച മാതിരിയല്ല, നല്ല സ്പീഡുണ്ട്. അത്താ ഫസ്റ്റ് ടൈം അല്ലടാ.
ഫസ്റ്റ് ടൈമാണ്, ചെറുതായിട്ടൊരു പേടിയുണ്ട്, നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാടുകാണിലെ ജീൻപൂൾ അല്ലടാ, ജീൻപോളിൻ്റെ വിശേഷങ്ങൾ. അടിപൊളി സിപ്പ് ലൈനാണ്. നമ്മുടെ ഗൂഡല്ലൂർ ആദ്യമായിട്ട് തുടങ്ങിയ സിപ്പ് ലൈനാണ്. അപ്പോൾ എല്ലാവരും വന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. മുന്നൂറ് രൂപയാണ് കേട്ടോ സിപ്പ് ലൈനിൻ്റെ കോസ്റ്റ്. എന്തുകൊണ്ടും വർത്താണ് മുന്നൂറ് രൂപയ്ക്ക്. രണ്ട് സ്റ്റെപ്പുണ്ട്, അതുകൊണ്ട് തന്നെ വർത്താണ്.
പേജൊക്കെ റീച്ച് ചെയ്യണ്ട.
അപ്പോൾ അതേപോലെ നമ്മുടെ നീലഗിരീൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ ഇടുന്ന നമ്മുടെ വൈശാഖിൻ്റെ പേജ് ഉണ്ട്, എൻ ഫോർട്ടി ത്രീ ബ്ലോഗ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അതേപോലെ നമ്മുടെ നീലഗിരിക്കാരെന്ന് പറഞ്ഞ വേറൊരു പേജും കൂടെ ഉണ്ട്. അതിൽ നീലഗിരിൻ്റെ ന്യൂസും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫോളോ ചെയ്യുക. അതേപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലൊരു അടുത്ത അടിപൊളി വീഡിയോയിൽ കാണുന്നവരെ this is Abin signing off.